ബഹുമാന്യരെ, മാധ്യമപ്രവർത്തകരെ, എല്ലാവർക്കും നമസ്കാരം. ഇന്ന് നിങ്ങളെല്ലാവരും ഇവിടെ എത്തിയതിൽ വളരെയധികം നന്ദി. നമ്മുടെ പ്രിയപ്പെട്ട ഇറാനെ വിഴുങ്ങിയ ഈ വിനാശകരമായ യുദ്ധത്തിന്റെ സൂത്രധാരൻ അലി ഖമേനിയും അദ്ദേഹത്തിന്റെ അഴിമതി നിറഞ്ഞ വിനാശകരമായ വിഭാഗവും അല്ലാതെ മറ്റാരുമല്ല. അദ്ദേഹം നമ്മുടെ രാജ്യത്തിന്റെ സമ്പദ് വ്യവസ്ഥയെ തകർച്ചയുടെ വക്കിലെത്തിച്ചിരിക്കുകയാണ്. നമ്മുടെ വിഭവങ്ങൾ കൊള്ളയടിക്കപ്പെട്ടു. ആണവായുധങ്ങൾ വികസിപ്പിക്കാൻ രാജ്യത്തിന്റെ സമ്പത്ത് അവർ പാഴാക്കി. ഇറാന്റെ സുരക്ഷ തകർത്തു കളഞ്ഞു. ഇറാനിയൻ ജനതയുടെ പരമാധികാരം കവർന്നെടുത്തു. തകർച്ചയുടെ വക്കിൽ നിൽക്കുന്ന ഈ ദുർഭരണം തുടരാൻ അനുവദിക്കരുത്. ഇറാന് ഈ കാലഘട്ടം അവസാനിപ്പിക്കേണ്ട സമയം അതിക്രമിച്ചിരിക്കുകയാണ്. ഇത് ഇറാന്റെ സിംഹത്തിനും സൂര്യനും വേണ്ടിയുള്ള ഒരു പുതിയ ഉദയമാണ്. ഇനി എൻ്റെ പ്രിയപ്പെട്ട നാട്ടുകാരോടാണ്. നമ്മുടെ പ്രിയപ്പെട്ട ഇറാനെ ഒരു വലിയ യുദ്ധത്തിലേക്ക് വലിച്ചിഴച്ചിരിക്കുകയാണ്. ഇതിൻ്റെ എല്ലാം പിന്നിൽ അലി ഖമേനി തന്നെയാണെന്ന് നിങ്ങൾ മനസ്സിലാക്കണം. ഇറാനിയൻ ജനതയുടെ പരമാധികാരം കവർന്നിരിക്കുകയാണവർ. ഈ ഭരണം തകർച്ചയുടെ വക്കിലാണ്. ഇനിയും ഇത് തുടരാൻ അനുവദിക്കരുത്. ഇറാന്റെ പഴയ കാലം അവസാനിപ്പിക്കേണ്ട സമയമാണ് ഇപ്പോൾ കടന്നുപോകുന്നത്. അത് അതിക്രമിച്ചു കഴിഞ്ഞു എന്ന് വേണം പറയാൻ. മാന്യരെ, കഴിഞ്ഞ കുറച്ച് ദിവസങ്ങളായി ഞാൻ ഇറാന്റെ എല്ലാ ഭാഗത്തുമുള്ള സാധാരണക്കാരുമായി സംസാരിക്കുകയുണ്ടായി. സൈന്യത്തിലെ ഒരു ഉദ്യോഗസ്ഥൻ, Tehran ഇൽ നിന്ന് ജീവൻ രക്ഷിക്കാൻ ഓടിപ്പോയ ഒരമ്മ, തബ്രിസിലെ ഫാക്ടറി തൊഴിലാളി, വനിതാ അതിജീവിത, സ്വാതന്ത്ര്യ പ്രസ്ഥാനത്തിലെ യുവ പോരാളികൾ, ഈ ശബ്ദങ്ങളെല്ലാം ഒരു ജനതയുടെ ശബ്ദമാണ്. അവർ തളർന്നിട്ടുണ്ടെങ്കിലും തോൽക്കാൻ മനസ്സില്ലാത്തവരാണ്. അവർ സ്വാതന്ത്ര്യത്തിനു വേണ്ടി യാചിക്കുകയല്ല, മറിച്ച് അതിനുവേണ്ടി പോരാടുകയാണ്. 1999 വിദ്യാർത്ഥി പ്രക്ഷോഭങ്ങൾ മുതൽ ഗ്രീൻ മൂവ്മെന്റ് വരെ, 2017 പ്രകടനങ്ങൾ മുതൽ 2019 പ്രക്ഷോഭങ്ങൾ വരെ ആയിരക്കണക്കിന് ഇറാനികൾ നമ്മുടെ രാജ്യത്തിന്റെ മോചനത്തിനായി ജീവൻ ബലി നൽകിയിട്ടുണ്ട്. ഇന്ന് എൻ്റെ ധീരരായ ലക്ഷക്കണക്കിന് സഹപ്രവർത്തകർ ആ പോരാട്ടം തുടരുകയാണ്.
അത്തരത്തിലൊരു കഥ ഇതാണ്. 2022 സെപ്റ്റംബറിൽ മഹ്സ അമീനിയെ ഇസ്ലാമിക് റിപ്പബ്ലിക് കൊലപ്പെടുത്തിയതിനെതിരെ പ്രതിഷേധിച്ച സാക്കിരിയെ അവർ കൊലപ്പെടുത്തി. അദ്ദേഹത്തിന്റെ സഹോദരി ഈ പോരാട്ടം തുടരുകയുണ്ടായി. ഈ അടുത്ത ദിവസങ്ങളിൽ ഭരണകൂടം അറസ്റ്റ് ചെയ്യുകയും ഉപദ്രവിക്കുകയും ചെയ്ത നൂറുകണക്കിന് പ്രവർത്തകരിൽ ഒരാളാണവർ. സുരക്ഷാ സൈന്യം അവരുടെ വീട്ടിൽ അതിക്രമിച്ചു കയറിയപ്പോൾ അവർ നിലവിളിച്ചു, ദൈവമേ, ഞങ്ങൾ എങ്ങോട്ട് പോകും? നിങ്ങളുടെ ക്രൂരതയിൽ നിന്ന് രക്ഷപ്പെടാൻ ഞങ്ങൾ എങ്ങോട്ട് പോകും? ഓരോരുത്തരായി മറുപടി നൽകിയത് ഇങ്ങനെയാണ്: ഞങ്ങൾ എങ്ങോട്ടും പോകുന്നില്ല, പോകേണ്ടത് അവരാണ്, ഈ ഭരണകൂടമാണ്. ഈ ഹൃദയഭേദകമായ വാക്കുകൾ ലോകമെമ്പാടുമുള്ള അധികാര കേന്ദ്രങ്ങളിൽ മുഴങ്ങണം. ഇന്ന് എന്നത്തേക്കാളും വ്യക്തമാണ്, ഇസ്ലാമിക് റിപ്പബ്ലിക് തകരുകയാണ്. വിശ്വസനീയമായ റിപ്പോർട്ടുകൾ പറയുന്നത് അലി ഖമേനിയുടെ കുടുംബവും മുതിർന്ന ഉദ്യോഗസ്ഥരും ഇറാനിൽ നിന്ന് പലായനം ചെയ്യാൻ ഒരുങ്ങുന്നുവെന്നാണ്. ഈ ഭരണം അതിൻ്റെ അവസാന നിമിഷങ്ങളിലാണ്. രാജ്യമെമ്പാടുമുള്ള പട്ടണങ്ങളിലും നഗരങ്ങളിലും സൈന്യം ഭിന്നിക്കുകയാണ്. ജനങ്ങൾ ഒറ്റക്കെട്ടാണ്. 46 വർഷത്തെ ഈ ക്രൂര ഭരണത്തിന്റെ അടിത്തറ ഇപ്പോൾ ഇളകുകയാണ്. ഇതൊരു വലിയ മാറ്റത്തിന്റെ ബെർലിൻ മതിലാണ്. ഇത് അപകടങ്ങൾ നിറഞ്ഞതുമാണ്. നമ്മൾ ഒരു വഴിത്തിരിവിലാണ്. ഒരു വഴി രക്തച്ചൊരിച്ചിലിലേക്കും കുഴപ്പങ്ങളിലേക്കും നയിക്കുമ്പോൾ മറ്റൊന്ന് സമാധാനപരവും ജനാധിപത്യപരവുമായ മാറ്റത്തിലേക്കുള്ളതാണ്. ഈ രണ്ടു വഴികളും തമ്മിലുള്ള വ്യത്യാസം നിശ്ചയിക്കുന്നത് ഒരേ ഒരു കാര്യമാണ്: ഇറാനിലെ നിലവിലെ ഭരണകൂടത്തെ നിലനിൽക്കാൻ അനുവദിക്കണോ വേണ്ടയോ എന്നത്. അന്താരാഷ്ട്ര സമൂഹത്തോട് പാശ്ചാത്യ രാജ്യങ്ങൾ ഈ ഭരണകൂടത്തിന് ഒരു സഹായം നൽകിയാൽ കൂടുതൽ രക്തച്ചൊരിച്ചിലും കുഴപ്പങ്ങളും ഉണ്ടാകും. കാരണം ഈ ഭരണകൂടം അപമാനിക്കപ്പെട്ടതിന് ശേഷം ഒരിക്കലും കീഴടങ്ങില്ല. അത് തിരിച്ചടിക്കും, ഒരിക്കലും കീഴടങ്ങില്ല. അത് അധികാരത്തിലിരിക്കുന്നിടത്തോളം കാലം ഒരു രാജ്യവും ജനതയും സുരക്ഷിതരായിരിക്കില്ല. വാഷിങ്ടണിലെ തെരുവുകളിലായാലും Paris ഇലായാലും ജെറുസലേമിലായാലും റിയാദിലായാലും അല്ലെങ്കിൽ Tehran ഇലായാലും സമാധാനം നേടാൻ ഒരു വഴിയേ ഉള്ളൂ, ഒരു മതേതര ജനാധിപത്യ ഇറാൻ.
ഇറാനിലെ ജനങ്ങളോട്, എൻ്റെ സഹപ്രവർത്തകർക്കായി എന്നെ തന്നെ സമർപ്പിക്കാൻ ഞാൻ ഇന്ന് ഇവിടെ എത്തി. സമാധാനത്തിൻ്റെയും ജനാധിപത്യപരമായ മാറ്റത്തിൻ്റെയും ഈ പാതയിലൂടെ അവരെ നയിക്കാൻ. എനിക്ക് രാഷ്ട്രീയ അധികാരം വേണ്ട. പകരം നമ്മുടെ മഹത്തായ രാജ്യത്തെ ഈ നിർണായക സമയത്തിലൂടെ സ്ഥിരതയിലേക്കും സ്വാതന്ത്ര്യത്തിലേക്കും നീതിയിലേക്കും നയിക്കാൻ സഹായിക്കുക എന്നത് മാത്രമാണ് എൻ്റെ ലക്ഷ്യം. ഇറാനിലെ ജനങ്ങളെ, നിങ്ങളുടെ ധൈര്യം ഞാൻ കാണുന്നു. നിങ്ങളുടെ വേദന ഞാൻ അനുഭവിക്കുന്നു. നിങ്ങൾ കഷ്ടപ്പെടുകയാണെന്ന് എനിക്കറിയാം. നിങ്ങളുടെ പ്രിയപ്പെട്ടവരെയും കുട്ടികളെയും ഭാവിയെയും കുറിച്ച് നിങ്ങളിൽ പലരും ഭയപ്പെടുന്നുണ്ടെന്ന് എനിക്കറിയാം. അതുകൊണ്ട് ഇന്ന് ഞാൻ ഹൃദയം നുറുങ്ങിക്കൊണ്ട് നിങ്ങളോട് സംസാരിക്കുകയാണ്. വർഷങ്ങളായി, പതിറ്റാണ്ടുകളായി ഞാൻ പ്രവർത്തിച്ചത് യുദ്ധക്കെടുതികൾ നമ്മുടെ നാടിൻ്റെ അതിർത്തികളിൽ എത്തരുത് എന്ന് ഉറപ്പാക്കാനാണ്. Tehran ഇലെ ജനങ്ങൾ ഓടിപ്പോകുന്നതിൻ്റെ ചിത്രങ്ങൾ, ഇസ്ഫഹാനിലെ സ്ഫോടനങ്ങൾ, Persian ഗൾഫിലെ തീപിടുത്തങ്ങൾ, ഇതെല്ലാം എന്നിൽ വേദന നിറയ്ക്കുകയാണ്. എന്നാൽ വേദനയേക്കാൾ ഉപരിയായി എന്നിൽ കോപമാണ് നിറയുന്നത്. കാരണം ഈ യുദ്ധം അലി ഖമേനി എന്ന ഒറ്റയാളുടെ സ്വാർത്ഥതയുടെയും വെറുപ്പിൻ്റെയും ഭീകരതയുടെയും ഫലമാണ്. അദ്ദേഹം തൻ്റെ ഒളിത്താവളത്തിലിരുന്ന് ഈ യുദ്ധം നിയന്ത്രിക്കുമ്പോൾ നമ്മുടെ ആളുകളെ മനുഷ്യ കവചങ്ങളാക്കി ഉപയോഗിക്കുകയാണ്. ഈ കഷ്ടപ്പാടുകൾക്ക് അന്ത്യം കുറിക്കേണ്ട സമയം അതിക്രമിച്ചിരിക്കുന്നു. അതുകൊണ്ട് ഇന്ന് എനിക്ക് അലി ഖമേനിക്ക് നേരിട്ടൊരു സന്ദേശം കൊടുക്കാനുണ്ട്. സ്ഥാനമൊഴിയുക. അങ്ങനെയാണെങ്കിൽ നിങ്ങൾക്ക് നീതിയുക്തമായ വിചാരണയും നിങ്ങൾ ഏതൊരു ഇറാനിക്കും നൽകിയതിനേക്കാൾ നല്ല നിയമപരമായ നടപടികളും നേരിടാം. അങ്ങനെയല്ലെങ്കിൽ കാര്യങ്ങൾ മറ്റൊന്നാകുമെന്ന് തീർച്ച. മറ്റു മുതിർന്ന ഉദ്യോഗസ്ഥരോട്, ഇറാനിയൻ ജനതയുടെ രക്തം പുരണ്ട കൈകളുള്ള നിങ്ങളും നീതിയെ നേരിടേണ്ടി വരും. എന്നാൽ മറ്റു പരാജയപ്പെട്ട ഭരണമാറ്റങ്ങളിലെ തെറ്റുകൾ ഞങ്ങൾ ആവർത്തിക്കുകയുമില്ല. ഇറാൻ രാഷ്ട്രത്തോട് കൂറുള്ളവരോട്, ഇസ്ലാമിക് റിപ്പബ്ലിക്കിനോടല്ല, ജനാധിപത്യ ഇറാനിൽ നിങ്ങൾക്ക് ഒരു ഭാവിയുണ്ട്. നിങ്ങളിപ്പോൾ ജനങ്ങളോടൊപ്പം ചേരുകയാണെങ്കിൽ തീരുമാനം നിങ്ങളുടേതാണ്. നിങ്ങളിൽ ഉദ്യോഗസ്ഥരും സൈനികരും ധീരരായ മനുഷ്യരുമുണ്ടെന്ന് എനിക്കറിയാം. കാരണം അവർ എന്നെ ബന്ധപ്പെടുകയും ഈ ദേശീയ രക്ഷാപ്രവർത്തനത്തിൽ ഭാഗമാകാൻ ആഗ്രഹിക്കുന്നുവെന്ന് പറയുകയും ചെയ്തിരുന്നു.
എന്നാൽ ഇപ്പോൾ കൂടുതൽ ഏകോപനം ആവശ്യമാണ്. അതുകൊണ്ട് അതിനുവേണ്ടി ഇന്ന് ഞാൻ പ്രഖ്യാപിക്കുകയാണ്, സൈനികർക്കും സുരക്ഷാ ഉദ്യോഗസ്ഥർക്കും പോലീസ് ഉദ്യോഗസ്ഥർക്കും എന്നെയും എൻ്റെ ടീമിനെയും ഞങ്ങളുടെ വികസിച്ചുകൊണ്ടിരിക്കുന്ന പ്രവർത്തനങ്ങളെയും നേരിട്ട് ബന്ധപ്പെടാൻ ഞാൻ ഒരു ഔദ്യോഗിക സംവിധാനം ഒരുക്കുകയാണ്. ഭരണകൂടത്തെ വിട്ടുപോയി ഞങ്ങളുടെ പ്രസ്ഥാനത്തിൽ ചേരാൻ ആഗ്രഹിക്കുന്നവരുടെ വർദ്ധിച്ചു വരുന്ന വിവരങ്ങളും അഭ്യർത്ഥനകളും കാര്യക്ഷമമായി കൈകാര്യം ചെയ്യാനുള്ള സുരക്ഷിതമായ ഒരു പ്ലാറ്റ്ഫോമാണിത്. നമ്മുടെ സായുധ സേനയിലെ രാജ്യസ്നേഹികളായ അംഗങ്ങളെ, രാഷ്ട്രത്തോടൊപ്പം ചേരാനുള്ള സമയമിതാണ്. നിങ്ങൾ അങ്ങനെ ചെയ്യുകയാണെങ്കിൽ നിങ്ങളുടെ ത്യാഗം മറക്കില്ലെന്നും അത് ആഘോഷിക്കുമെന്നും ഞാൻ ഉറപ്പു നൽകുകയാണ്. അന്താരാഷ്ട്ര സമൂഹത്തോട് ഇറാനിയൻ ജനതയോടൊപ്പം നിൽക്കേണ്ട സമയമാണിത്. പഴയ തെറ്റുകൾ ആവർത്തിക്കരുത്. ഈ ഭരണകൂടത്തിന് ഒരു ലൈഫ് ലൈൻ നൽകരുത്. ആണവായുധങ്ങൾ തടയുന്നതിലും പ്രാദേശിക സ്ഥിരത ഉറപ്പാക്കുന്നതിലും നിങ്ങൾക്ക് ആശങ്കകളുണ്ടെങ്കിൽ അത് ശരിയാണ്. ഇറാനിലെ ഒരു ജനാധിപത്യപരമായ മാറ്റത്തിന് മാത്രമേ ഈ ലക്ഷ്യങ്ങൾ നേടാൻ കഴിയൂ, അത് നിലനിൽക്കുകയുമുള്ളൂ. ഉദാഹരണത്തിന് നടാൻസ്, ഇസ്ഫഹാൻ, ഫൗറോഡ്, റിച്ച്മണ്ട് എന്നിവിടങ്ങളിലെ ആണവ കേന്ദ്രങ്ങളുടെ നാശം നോക്കുക. അതെ, ഇത് ഭരണകൂടത്തിന്റെ ആണവ സമ്പുഷ്ടീകരണ ശേഷി കുറച്ചിട്ടുണ്ട്. ആണവായുധങ്ങൾ നേടാനും ഉപയോഗിക്കാനുമുള്ള അവരുടെ ആഗ്രഹം കുറച്ചിട്ടുണ്ട്. പക്ഷേ ഭരണകൂടം ദേഷ്യത്തിലും ധാർഷ്ട്യത്തിലുമാണ് ഇപ്പോഴും. അവർ പ്രതികാരം ചെയ്യാൻ ശ്രമിക്കുകയാണ്. ഉത്തര കൊറിയ പോലുള്ള മറ്റു രാജ്യങ്ങളിൽ നിന്ന് ആണവായുധങ്ങൾ വാങ്ങാനും ശ്രമം നടത്തിയേക്കാം. ആണവ കേന്ദ്രങ്ങൾ തകർക്കുന്നത് സമാധാനം ഒരിക്കലും കൊണ്ടുവരില്ല. എന്നാൽ ഞാൻ വാഗ്ദാനം ചെയ്യുന്ന പാതയ്ക്ക് സമാധാനം കൊണ്ടുവരാൻ സാധിക്കും. അതിനാൽ സമാധാനപരമായ മാറ്റം ഉറപ്പാക്കാൻ ഞങ്ങളോടൊപ്പം നിങ്ങളും പ്രവർത്തിക്കുക. ഇപ്പോൾ മടിച്ചു നിൽക്കാനുള്ള സമയമല്ല. ഇപ്പോൾ നമ്മൾ ഓരോരുത്തരുടെയും ഭാഗത്തുനിന്ന് തത്വപരമായ നടപടികൾ സ്വീകരിക്കേണ്ട സമയമാണ്. 46 വർഷം മുമ്പ് എൻ്റെ പ്രിയപ്പെട്ട പിതാവിനെയും ഞങ്ങളുടെ കുടുംബത്തെയും ഇറാൻ വിടാൻ നിർബന്ധിതരാക്കിയപ്പോൾ ഞാൻ ദൈവത്തോടും എൻ്റെ രാജ്യത്തോടും ഒരു പ്രതിജ്ഞയെടുത്തു. ഞാൻ ഇറാനെയും ഇറാനിലെ ജനങ്ങളെയും ഒരിക്കലും കൈവിടില്ല. അതിനുശേഷം ഓരോ ദിവസവും എൻ്റെ ജീവിതം ഞാൻ എൻ്റെ സഹപ്രവർത്തകർക്കായി സമർപ്പിച്ചു. ഇന്ന് ആ പ്രതിജ്ഞ ആവർത്തിക്കാനും അവരുടെ സേവനത്തിനായി എന്നെ തന്നെ സമർപ്പിക്കാനും ഞാൻ ഇവിടെയുണ്ട്.
ഈ ദേശീയ മാറ്റത്തിന് നേതൃത്വം നൽകാൻ ഞാൻ മുന്നോട്ട് വരികയാണ്. എൻ്റെ വ്യക്തിപരമായ താൽപ്പര്യങ്ങൾക്ക് വേണ്ടിയല്ലിത്, മറിച്ച് ഇറാനിയൻ ജനതയുടെ ഒരു സേവകനായിട്ടാണ് ഞാൻ വരുന്നത്. മാറ്റത്തിനും രാജ്യത്തിന്റെ പുനരുജ്ജീവനത്തിനും എനിക്ക് വ്യക്തമായ ഒരു പദ്ധതിയുണ്ട്. നമ്മുടെ മാറ്റവും ഭാവിയിലെ ജനാധിപത്യവും ഈ മൂന്ന് പ്രധാന തത്വങ്ങളെ അടിസ്ഥാനമാക്കിയിരിക്കും. ഇറാന്റെ അതിർത്തിയിലെ സമഗ്രത, വ്യക്തിഗത സ്വാതന്ത്ര്യങ്ങൾ, എല്ലാ പൗരന്മാരുടെയും സമത്വം, മതവും ഭരണകൂടവും തമ്മിലുള്ള വേർതിരിവ്. ഈ ഭാവി ജനാധിപത്യത്തിന്റെ അന്തിമ രൂപം ഒരു ദേശീയ ഹിതപരിശോധനയിലൂടെ ഇറാനിയൻ ജനതയ്ക്ക് തീരുമാനിക്കാനുള്ളതാണ്. ഞാൻ വാഗ്ദാനം ചെയ്യുന്നത് നമ്മുടെ രാജ്യത്തിന്റെ ഭാവിക്കായുള്ള ഒരു കാഴ്ചപ്പാട് മാത്രമല്ല, അത് നടപ്പിലാക്കാനുള്ള ഒരു പദ്ധതി കൂടിയാണ്. അത് നേടാൻ ഇന്ന് ഞാൻ താഴെ പറയുന്ന ആദ്യ ഘട്ടങ്ങൾ പ്രഖ്യാപിക്കുകയാണ്. ഒന്നാമതായി, ദേശീയ ഐക്യ സമ്മേളനം ഞാൻ വിളിച്ചു ചേർക്കും. ഈ സമ്മേളനത്തിൽ ഈ മൂന്ന് തത്വങ്ങളെ അംഗീകരിക്കുന്ന എല്ലാ ചിന്താഗതികളിലുമുള്ള പ്രവർത്തകരും വിമതരും സംഘങ്ങളും ഉൾപ്പെടും. ഇത് വെറും രാഷ്ട്രീയ ഗ്രൂപ്പുകളിൽ മാത്രം ഒതുങ്ങുന്നതല്ല, മറിച്ച് ഇറാനിയൻ സമൂഹത്തിൽ സ്വാധീനമുള്ള ബിസിനസ് നേതാക്കൾ, വിദഗ്ധർ, മറ്റു ഗ്രൂപ്പുകൾ എന്നിവയും ഇതിൽ ഭാഗമാകും. ഈ സമ്മേളനത്തിന്റെ പ്രധാന ലക്ഷ്യം ജനാധിപത്യപരമായ മാറ്റത്തിനും പുനർനിർമ്മാണത്തിനുമുള്ള ഒരു റോഡ് മാപ്പ് അംഗീകരിക്കുക എന്നതാണ്. രണ്ടാമതായി, ജനാധിപത്യ പ്രക്രിയയ്ക്ക് സമാന്തരമായി ഇറാൻ പുനർനിർമ്മിക്കുന്നതിനുള്ള ഒരു സാമ്പത്തിക പദ്ധതി ഞാൻ വികസിപ്പിക്കുകയാണ്. ഞങ്ങൾ ഇതിനകം ഇറാൻ പ്രോസ്പെരിറ്റി പ്രൊജക്ട് ആരംഭിച്ചു കഴിഞ്ഞു. നമ്മുടെ രാജ്യത്തിന്റെ സാമ്പത്തിക പുനർനിർമ്മാണത്തിനും സാമൂഹിക സ്ഥിരീകരണത്തിനുമുള്ള ഒരു വലിയ പദ്ധതിയാണിത്. ഇത് മൂന്ന് ഘട്ടങ്ങളായി തിരിച്ചിരിക്കുന്ന ഒന്നാണ്. ആദ്യത്തെ 4 മുതൽ 6 മാസം വരെയും 18 മുതൽ 24 മാസം വരെയുമുള്ള സ്ഥാപനവൽക്കരണ ഘട്ടങ്ങളും ദീർഘകാല സാധാരണവൽക്കരണ ഘട്ടങ്ങളും ഇതിലുൾപ്പെടും. വരും ദിവസങ്ങളിൽ എൻ്റെ വിദഗ്ധരുടെ സംഘം ഇസ്ലാമിക് റിപ്പബ്ലിക്കിന്റെ പതനത്തിന് ശേഷമുള്ള ആദ്യ 100 ദിവസത്തെ പദ്ധതികൾ പ്രസിദ്ധീകരിക്കുന്നതാണ്. ഈ പ്രവർത്തനത്തിന്റെ അടിസ്ഥാനത്തിൽ ഞങ്ങൾ ഇറാന്റെ കാര്യത്തിൽ ശ്രദ്ധാലുക്കളായ ലോകത്തിലെ ഏറ്റവും മികച്ച നിർമ്മാതാക്കളെയും സംരംഭകരെയും വിദഗ്ധരെയും ഒരുമിച്ച് കൊണ്ടുവരികയാണ്. അവർ ഇറാന്റെ വലിയ സാധ്യതകൾ കാണുന്നവരാണ്. നമ്മുടെ രാജ്യത്തെ പുനർനിർമ്മിക്കാനും ലോകത്തിലെ ഏറ്റവും ആകർഷകമായ വിപണികളിലൊന്നാക്കി മാറ്റാനും അവരുടെ വൈദഗ്ധ്യവും കഴിവും പണവും നൽകാൻ അവർ തയ്യാറാണ്. ഈ പുതിയ ഇറാനെ സങ്കൽപ്പിക്കുക. സ്വാതന്ത്ര്യവും ജനാധിപത്യപരവുമായ ഇറാൻ, നമ്മുടെ അയൽക്കാരുമായി സമാധാനത്തിൽ ഒരുമിച്ച് ജീവിക്കുന്ന ഇറാൻ.
യന്ത്രസംസ്കാരങ്ങളും കണ്ടുപിടുത്തങ്ങളും അഭിമാനങ്ങളും പേറുന്ന ഒരു വിളക്കുമാടം. നമ്മൾ അഭിമാനമുള്ള പുരാതന പ്രതിരോധ ശേഷിയുള്ള ഒരു ജനതയാണ്. സൈറസ് the great പോലുള്ള നമ്മുടെ ചരിത്രത്തിലെ മഹാനായ നേതാക്കൾ, മഹാനായ ഏകീകർത്താക്കൾ, മഹാനായ നിർമ്മാതാക്കൾ എന്നിവർ അഭിമുഖീകരിച്ചതിന് തുല്യമല്ലാത്ത ഒരു വലിയ ദൗത്യമാണ് ഇന്ന് നമ്മൾ ഇറാനികൾക്ക് മുന്നിലുള്ളത്. ദേശീയ പുനർജീവനത്തിലേക്കും മോചനത്തിലേക്കും സമാധാനത്തിലേക്കുമുള്ള ഈ പാതയുടെ അവസാന ഘട്ടങ്ങളിലേക്ക് കടക്കുമ്പോൾ പൂർവികരിൽ നിന്ന് നമ്മൾ പ്രചോദനം ഉൾക്കൊള്ളേണ്ടതുണ്ട്. എൻ്റെ എതിരാളികളോടക്കം ഞാൻ പറയുകയാണ്, ഇത് നമ്മുടെ നിമിഷമാണ്. നമുക്ക് സമാധാനം പുനഃസ്ഥാപിക്കാം. ഇത് പുതിയ ഇറാനാണ്. ഒരുമിച്ച് നിൽക്കാം. നന്ദി.